ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സഹായം എത്തിച്ചേരുന്നതാണ് ജൂൺ മാസത്തിൽ. മാസം വിതരണം അല്പം നേരത്തെ കൂടി ആക്കുവാനാണ് തീരുമാനം വന്നിരിക്കുന്നത്. അത് നിലമ്പൂർ ഇലക്ഷൻ പ്രമാണിച്ചാണ്. പത്തൊമ്പതിന് ഇലക്ഷനാണ്. അതിന് മുന്നോടിയായി പെൻഷൻ വിതരണം ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷന് അനുമതി തേടിയിട്ടുണ്ട്. അനുമതി കിട്ടിയ ഉടനെ വിതരണം ആരംഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ സംസ്ഥാനത്ത് ഇപ്പോൾ തരംഗം സൃഷ്ടിച്ചിരിക്കുന്നത് ക്ഷേമ പെൻഷൻ വിവാദമാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ എന്തായാലും പത്തൊമ്പതിന് ഉള്ളിൽ തന്നെ വിതരണം ചെയ്യാനാണ് സാധ്യത. ഈ വർഷം അതുപോലെ തന്നെ ഭരണവർഷം ഒക്കെ തന്നെ ഇപ്പൊ ഈ പെൻഷനെ മുൻനിർത്തിക്കൊണ്ടാണ് വോട്ട് പിടിക്കൽ ഒക്കെ തന്നെ. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എത്തിക്കും എന്നായിരുന്നു വാഗ്ദാനം പിണറായി സർക്കാർ രണ്ടാമത് ഭരണത്തിൽ വന്നപ്പോൾ. അന്ന് എത്തിക്കില്ല എത്തിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പെൻഷൻ തുക എത്തില്ല എന്ന് ധനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് പ്രതിപക്ഷം ഒരു ഇലക്ഷൻ തന്ത്രമായി എടുത്തുകയാണ്. സർക്കാരിനത് നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക അടക്കം സർക്കാർ ഉടനെ വിതരണം ചെയ്യും ഓണത്തിന് മുമ്പാകെ. അപ്പൊ ജൂൺ മാസത്തിൽ എന്തായാലും ഇന്ന് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴാഴ്ച പെൻഷൻ എത്തും ആയിരിക്കാനായിരിക്കും സാധ്യത. എന്തായാലും ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു സർക്കാർ അറിയിപ്പുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇങ്ങനെ ചെയ്യാൻ മറക്കരുത്.